ഗൈസ്, നമ്മളിന്ന് വന്നേക്കണ നമ്മളെ വഴുതനങ്ങ പറിക്കാനാണ്. മഴയാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ച് കുറച്ച് മഴ വഴുതനങ്ങ പറിച്ച് കറി വയ്ക്കാന്ന്. അങ്ങനെയാണ് നമ്മൾ വന്നേക്കുന്നത്. വഴുതനങ്ങ ഇഷ്ടമാണ് ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഇതും കൂടെ കട്ട് ചെയ്തെടുക്കുകയാണ്. കണ്ട് ഇവിടെ നിൽപ്പുണ്ട്. ഹേ ഗായ്സ്, മഴയുണ്ടോ? എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. നമ്മളെ കുക്കുംബർ കണ്ടോ? ഇനിയും വലുതായിട്ട് നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. ഇസ്മി ജാനൂട്ടി. എല്ലാവരും എന്റെ വീഡിയോക്ക് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ചെയ്യണം, എല്ലാവർക്കും ഷെയറും ചെയ്യണം. Bye bye.